shekinah ടെലിവിഷന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്രിസ്തുമസിന്റെയും സമാഗതമാകുന്ന പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ദൈവം മനുഷ്യനായി അവതരിച്ചപ്പോൾ മനുഷ്യന്റെ മഹത്വവും അവന്റെ പ്രാധാന്യവും സ്വർഗത്തോളം അല്ല, ദൈവത്തോളം ദൈവം ഉയർത്തി. അതുകൊണ്ട് ഓരോ മനുഷ്യന്റെ മുഖത്തും ദൈവാംശമുണ്ട്. ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമാണ് മനുഷ്യൻ എന്ന സത്യത്തെ ഗ്രഹിക്കുവാൻ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുൽക്കൂടിന്റെ ശൂന്യതയിലേക്ക് ദൈവം ഇറങ്ങി വന്നപ്പോൾ മനുഷ്യന്റെ സമസ്ത വേദനകളിലും ഇനിമേൽ അവൻ ഒറ്റയ്ക്കല്ല, അവനെ സ്നേഹിക്കുന്ന ദൈവം കൂട്ടിനുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ സങ്കടങ്ങളിൽ നമുക്ക് ധൈര്യവും പ്രത്യാശയും പകരട്ടെ എന്ന പ്രാർത്ഥനയോടെ christmas മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.
ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസിൻ്റെയും ഒപ്പം നവവത്സരത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ പരിചരിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അതെ, ക്രിസ്തുനാഥൻ ഇന്നും നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നത് വിശക്കുന്നവനായും ദാഹിക്കുന്നവനായും കിടപ്പാടമില്ലാത്തവനായും രോഗിയായും പരദേശിയായും കാരാഗൃഹവാസിയായുമൊക്കെയാണ്. പാവപ്പെട്ട മനുഷ്യരിൽ ഏറ്റവും എളിയവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. ഈ christmas ആഘോഷം നമുക്ക് അതിൻ്റെ ആന്തരിക മൂല്യം സ്വായത്തമാക്കുവാൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നക്ഷത്രത്തിൻ്റെ ശോഭയിൽ ഉണ്ണിയേശുവിനെ കണ്ടെത്തിയ വിജ്ഞാനികളെ പോലെ നമുക്കും നക്ഷത്രങ്ങളായി മാറുവാൻ പരിശ്രമിക്കാം. അങ്ങനെ നക്ഷത്രങ്ങളായി പ്രശോഭിച്ചുകൊണ്ട് യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവർഷത്തിൻ്റെയും ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാ shekinah
വീണ്ടും ഒരു christmas വരവായി. കാലിത്തൊഴുത്തിലെ ഓമനത്വം തുളുമ്പുന്ന ദിവ്യ പൈതലിനെ കൺകുളിർക്കെ കാണാനും അങ്ങനെ ആ ആനന്ദ അനുഭൂതി ഹൃദയത്തിൽ നിറയ്ക്കാനുമുള്ള മഹത്തായ മുഹൂർത്തം. ഈ christmas എല്ലാവിധത്തിലും അനുഗ്രഹപ്രദമായി മാറട്ടെ. അഗസ്റ്റസ് സീസറിൻ്റെ കൽപ്പന പാലിക്കാനാണ് പിറന്ന നാടും പരിചിത സാഹചര്യങ്ങളും വിട്ടുപേക്ഷിച്ച് നസ്രത്തിലെ ആ കൊച്ചുകുടുംബം മറിയവും യൗസേപ്പും ബെത്ലഹേം നഗരിയിലേക്ക് യാത്രയാകുന്നത്. എന്നാൽ അവർക്ക് സത്രത്തിൽ ഇടം കിട്ടിയില്ല. ലൂക്ക രണ്ട് ഏഴ്. പക്ഷേ അവർ ചെയ്തതെന്താണ്? ഫ്രാൻസിസ് പാപ്പ എവഞ്ചലി ഗൗദിമിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ ഖണ്ഡികയിൽ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. അവർ ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്തി, ക്രിയേറ്റീവ് ഓൾട്ടർനേറ്റീവ്സ്. ഇപ്രകാരമാണ് അവിടെ നാം വായിക്കുക: മോശപ്പെട്ട വസ്ത്രകഷ്ണങ്ങളും സമൃദ്ധമായ സ്നേഹവും കൊണ്ട് ഒരു തൊഴുത്തിനെ യേശുവിൻ്റെ ഭവനമാക്കാൻ മറിയത്തിന് കഴിഞ്ഞു. അവൾ നമ്മുടെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നു. അവൾ മാതൃസഹജമായ വിധത്തിൽ ആശ്വസിപ്പിക്കുന്നു, സ്നേഹിക്കുന്നു. നമ്മുടെ ചെവികളിൽ ഇപ്രകാരം മന്ത്രിക്കുന്നു, നിന്റെ ഹൃദയം അസ്വസ്ഥമാകരുത്. ഈ christmas അവസരം എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ജീവിച്ച മറിയത്തെ പോലെ എല്ലാ അസ്വസ്ഥതകളും മാറ്റി ഒന്നും അസാധ്യമല്ലാത്ത ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു പുതിയ തുടക്കത്തിൻ്റെ അവസരമാണ് ക്രിയേറ്റീവ് ഓൾട്ടർനേറ്റീവ്സ്. ക്രിയാത്മകമായ പരിഹാരങ്ങൾ ജീവിതത്തിലെ പ്രതിസന്ധികൾ നേടുമ്പോൾ കണ്ടെത്തുവാനും അങ്ങനെ ദൈവത്തിൽ സമർപ്പിച്ച് മറിയത്തെ പോലെ തൻ്റെ ജീവിതം ദൈവസന്നിധിയിലേക്കുള്ള കൃപയുടെ തുറവിയാക്കി മാറ്റുവാനും നമുക്കും സാധ്യതമാകട്ടെ. ഈ christmas എല്ലാവിധത്തിലും അനുഗ്രഹത്തിൻ്റെ അവസരമായി മാറട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടു കൂടെ ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുന്നു. പുതുവർഷം എല്ലാവിധത്തിലും അനുഗ്രഹത്തിൻ്റെ കാലഘട്ടമായി മാറട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Shekinah ന്യൂസിൻ്റെ അനുവാചകരെ, ശ്രോതാക്കളെ, ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സന്ദേശം നൽകുവാനായി ക്ഷണിച്ചതിന് നൂറ് നൂറ് നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടെ ആദ്യമേ ആശംസിക്കട്ടെ. christmas എന്താണ് എന്ന് ചോദിച്ചാൽ, ലോകത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ പുണ്യ നിമിഷങ്ങളാണ് അതെന്ന് പറയാൻ പറ്റും. എന്താണ് അതിൻ്റെ പ്രത്യേകത? ദൈവം തന്നെ മനുഷ്യനായിത്തീരുന്നു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കാര്യം.
ഈ ദൈവത്തെ മനുഷ്യനായി തീർന്ന ഈ പൊന്നുണ്ണിയെ അടുത്ത് അറിയും തോറും അത്യഗാധമായ ഒരു ഗവേഷണം നടത്തുന്ന ഗവേഷണ കുതുകിയുടെ ആ മനോഭാവത്തോടു കൂടി നമ്മൾ സമീപിക്കുമ്പോൾ അനുഗ്രഹങ്ങളുടെ തേരോട്ടം നമ്മുടെ ജീവിതത്തിൽ അരങ്ങേറും എന്നുള്ളത് കൊണ്ടാണ് ഇത് ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ നിമിഷമാണ് എന്ന് പറയുന്നത്. അതിനാൽ ഞാൻ എല്ലാ അനുവാചകരോടുമായിട്ട് പറയട്ടെ, നമുക്ക് ഈ ഉണ്ണിയായി പിറക്കുന്ന ഈ ദൈവപുത്രനെ അടുത്തറിയാനായിട്ട് ഞാൻ കൂടുതൽ ശ്രമിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞയോടെ ഈ christmas നമുക്ക് ഈ കൊല്ലം ആഘോഷിക്കാം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ സന്തോഷവും എല്ലാവിധ കൃപകളും ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.
shekinah ടി വിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മാനന്തവാടി രൂപതയുടെ പേരിലും എൻ്റെ പേരിലുമുള്ള christmas ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവത്തിൻ്റെ വചനം മനുഷ്യനായി അവതരിച്ചതാണ് ഈശോ മിശിഹ എന്ന് പറയുന്നത്. ഈ ഈശോ മിശിഹ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറഞ്ഞ കാര്യമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളത്. പറഞ്ഞതും ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും അതിനകത്തില്ല എന്ന് യോഹന്നാൻ തന്നെ തൻ്റെ സുവിശേഷത്തിൻ്റെ ഇരുപതാം അധ്യായത്തിൽ സാക്ഷ്യപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഈ തന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? അത് അവൻ യഥാർത്ഥത്തിൽ വരാനിരിക്കുന്ന രക്ഷകനാണ് എന്ന് നമ്മൾ അറിഞ്ഞ് വിശ്വസിച്ച് നമുക്ക് ജീവനുണ്ടാകാൻ വേണ്ടിയാണ്. എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ നമ്മൾ വായിച്ച് ഹൃദയസ്ഥമാക്കി നമ്മുടെ പ്രവൃത്തികളെയും നമ്മുടെ ചിന്തകളെയും പ്രതികരണങ്ങളെയും ഒക്കെ അതിന് ആനുപാതികവും അനുസൃതമാക്കുമ്പോഴാണ് ആ ജീവൻ നമുക്ക് കിട്ടുക. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന വേറൊരു കാര്യമുണ്ട്. അദ്ദേഹം തൻ്റെ തെസ്സലോനിക്കർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൽ പതിനാലാം വാക്യത്തിൽ പറയുന്നൊരു കാര്യം എന്താണ് അവിടെ പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് കത്ത് മുഖാന്തരവും വചനം മുഖാന്തരവും തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലൂടെ തന്ന ആ പാരമ്പര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കണം. അപ്പോൾ കർത്താവ് ചെയ്ത കാര്യങ്ങൾ ശിഷ്യന്മാർ കണ്ടും കേട്ടും അനുഭവിച്ചതും അവർ വാക്കാൽ പറഞ്ഞൊരുപാട് കാര്യങ്ങൾ, അതിനാണ് നമ്മൾ പാരമ്പര്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസിൽ നമുക്ക് കർത്താവിൻ്റെ വചനത്തിൻ്റെ വായക വായിക്കുന്നവരാകാം. ഈ വചനം വായിക്കാത്തതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ക്രൈസ്തവ ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകുന്നത്. വിശുദ്ധ ഗ്രന്ഥം കേവലം തത്വങ്ങളല്ല, നേരെ മറിച്ച് നമുക്ക് വിശ്വാസ പാഠങ്ങൾ തരുന്ന സംഭവങ്ങളും കഥകളുമൊക്കെയാണ്. അതിനെ ശാസ്ത്രീയമായിട്ടോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലോ കണ്ടിട്ട് കാര്യമില്ല. വിശ്വാസത്തിൽ ആളുകൾ എഴുതിയ ഗ്രന്ഥമാണ്. വിശുദ്ധ പൗലോസ് പത്രോസ് ശ്ലീഹ തൻ്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വാക്യത്തിൽ പറയുന്ന കാര്യമുണ്ട്. നിങ്ങളിത് ആദ്യം തന്നെ ഇത് മനസ്സിലാക്കുക. വിശുദ്ധ ഗ്രന്ഥം ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിലുള്ളതല്ല, നേരെ മറിച്ച് അത് ആ വിശുദ്ധ ഗ്രന്ഥം അദ്ദേഹം പറയുന്നത് പ്രവചനങ്ങൾ എന്നാണ്. പ്രവചനങ്ങൾ എന്ന് പറയുന്നത് പ്രവാചകന്മാരല്ലെങ്കിൽ ദൈവത്തിൻ്റെ മനുഷ്യർ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ എഴുതിയവരുടെ സംസ്കാരവും എഴുതിയ കാലത്തിൻ്റെ സംസ്കാരവും ഭാഷയുമൊക്കെ അവിടെ പ്രതിഫലിക്കും. ഇതെല്ലാം മനസ്സിലാക്കി നമ്മളതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ക്രിസ്മസിൽ ഈശോയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അങ്ങനെ നമുക്ക് ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും christmas ആശംസകൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shekinah ടി വിയുടെ മാന്യപ്രേക്ഷകർക്ക് ഹൃദ്യമായിട്ടുള്ള christmas ആശംസകൾ ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു. പ്രിയപ്പെട്ടവരെ, christmas സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരാഘോഷമാണ്. അതാണ് ദൂതർ ആട്ടിടയരോട് പറഞ്ഞത്. സർവ ജനതയ്ക്കുമായുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽക്കൂട്ടിൽ നിങ്ങൾ ശിശുവിനെ കണ്ടെത്തും. ആട്ടിടയര് നിർമ്മല ഹൃദയരും നിഷ്കളങ്കരുമായിരുന്നു. ദൂതരുടെ സന്ദേശം സ്വീകരിച്ച് അവർ പുൽക്കൂട്ടിൽ ചെന്ന് ദിവ്യരക്ഷകനെ ആരാധിച്ചു. ഇതുപോലെ തന്നെ കിഴക്ക് നിന്ന് ഉള്ള ജ്യോതിശാസ്ത്രജ്ഞര് ആകാശത്ത് കണ്ട ദിവ്യനക്ഷത്രം ഗ്രഹിച്ച് അത് രക്ഷകന്റെ ആഗമനമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ നക്ഷത്രത്തെ പിന്തുടർന്ന് അവരും വന്ന് പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണി യേശുവിനെ ആരാധിച്ചു. മീറയും കുന്തുരുക്കവും സ്വർണവും സമർപ്പിച്ചു. ഹൃദയ നൈർമല്യമുള്ളവർക്കും വിശുദ്ധിയുള്ളവർക്കും നന്മ ജീവിതത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ളവർക്കും യേശുവിനെ കണ്ടപ്പോൾ സമാധാനവും സന്തോഷവും അനുഭവപ്പെട്ടു. എന്നാൽ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്ന ഹെറോദേസിനാകട്ടെ ദിവ്യരക്ഷകന്റെ ജനനം ദുഃഖമാണ് ഉളവാക്കിയത്. അതുപോലെ തന്നെ ഹെറോദേസിന്റെ കൂടെയുണ്ടായിരുന്നവർക്കും അവർ രക്ഷകനെ കണ്ട് ആരാധിക്കുന്നതിന് പകരം ആ രക്ഷകനെ കൊല്ലുവാനും ഉന്മൂലനം ചെയ്യുവാനുമാണ് പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുവാനായിട്ട് ഉത്തരവിട്ടത്. പ്രിയമുള്ളവരെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമി സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന മാലാഖമാരുടെ ഗീതം ഇന്നും പ്രസക്തമാണ്.
നമ്മുടെ ഹൃദയങ്ങളിൽ നന്മയുണ്ടെങ്കിൽ, ദൈവികതയുണ്ടെങ്കിൽ അത് സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകും. ഈ ദൈവികതയ്ക്ക് പകരം കാപട്യവും തിന്മയുമാണ് നമ്മുടെ ഹൃദയങ്ങളിലുള്ളതെങ്കിൽ അത് ദുഃഖത്തിനും നിരാശയ്ക്കും കാരണമാകുകയുള്ളൂ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ christmas നാം ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ കൂടുതൽ നന്മ വളരുവാൻ, കൂടുതൽ ദൈവികത വളരുവാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അങ്ങനെ നന്മയുടെയും ദൈവികതയുടെയും ഉറവിടമായിട്ട് നമ്മുടെ ഹൃദയങ്ങൾ മാറുമ്പോൾ ഈ christmas നമുക്ക് കൂടുതൽ സന്തോഷത്തിനും സമാധാനത്തിനും കാരണമാകും. അപ്രകാരം ഈ christmas നമുക്കെല്ലാവർക്കും കൂടുതൽ സന്തോഷവും സമാധാനവും കൈവരട്ടെ. അങ്ങനെ നന്മ നിറഞ്ഞ ഹൃദയമുള്ളവരായിട്ട് നമുക്ക് വർത്തിക്കാം. അത് ദൈവം നമ്മെല്ലാവരെയും
സമാധാനവും സന്തോഷവും സ്നേഹവും പ്രത്യാശയെല്ലാം അറിയിച്ചുകൊണ്ട് christmas ഒരിക്കൽ കൂടി സമാഗതമാവുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ദൈവപുത്രനായ യേശു ക്രിസ്തു ബേത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിച്ചുകൊണ്ട് ലോകത്തിന് പ്രത്യാശയും സ്നേഹമെല്ലാം പകർന്ന് കൊടുക്കുവാനായിട്ടിടയായി. ക്രിസ്മസിന് പല സന്ദേശങ്ങൾ ഉണ്ട് എന്ന് വരികിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. christmas എന്ന് പറയുന്നത് ഒരു സ്നേഹത്തിൻ്റെ അവതാരമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചുവെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വാക്യം വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും വിഭാഗം ജനങ്ങളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ, ലോകത്തിലുള്ള എല്ലാത്തിനും ദൈവം സ്നേഹിച്ചതിൻ്റെ അടയാളമായി തൻ്റെ ഏകപുത്രനായ യേശു ക്രിസ്തുവിനെ മനുഷ്യനായിട്ട് ലോകത്തിലേക്ക് നൽകി എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഈ സന്ദേശം നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിക്കുവാനും സ്നേഹത്തിൻ്റെ ഭാഷ സംസാരിക്കുവാനും സ്നേഹത്തിൻ്റെ സംസ്കാരത്തിൽ ജീവിക്കുവാനുമായിട്ടാണ് യേശു ക്രിസ്തുവിൻ്റെ സന്ദേശം നമുക്ക് നൽകുന്നത്. രണ്ടാമതായി നമ്മൾ യേശുക്രിസ്തു ജനിച്ച അവസരത്തിൽ മാലാഖമാർ നൽകിയ അറിയിപ്പ്, ഭയപ്പെടേണ്ട, ഇതാ സർവ്വലോകത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സത്വാർത്ത നിങ്ങളെ അറിയിക്കുന്നുവെന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ നമ്മളെ വായിക്കുന്നു. christmas സന്തോഷത്തിൻ്റെ ഉത്സവമാണ്. ആദ്യകാലങ്ങളിലെല്ലാം എല്ലാവരും ഒരുപോലെയാണ് christmas ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ചെറുപ്പകാലത്ത് ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ കൊച്ച് ഗ്രാമത്തിൽ christmas ക്രിബിൻ്റെ അവസരത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെല്ലാവരും, ഹിന്ദുക്കളും അതുപോലെ തന്നെ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരും എല്ലാം ഒന്നിച്ചു കൂടിയാണ് christmas ക്രിബൊക്കെ ഇട്ടിരുന്നത്. ഇതൊരു വലിയ സന്തോഷത്തിൻ്റെ അവസരമാണ്. christmas കരോൾ ഗാനങ്ങൾ വീടുകളിൽ പാടുവാൻ പോകുമ്പോഴും അതിനകത്ത് ജാതിയോ മതമോ വർഗമോ നോക്കാതെ എല്ലാ കുട്ടികളും ഒന്നിച്ചു ചേർന്ന് പാടുകയും സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു തിരുനാളായിട്ടാണ് ക്രിസ്മസിനെ നമ്മൾ കാണുന്നത്. അതാണ് മാലാഖ പറഞ്ഞ ദൂത്. സർവ്വ ലോകത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. എല്ലാവരും സന്തോഷിക്കുകയും സൗഭാഗ്യം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയുമാണ് യേശു ക്രിസ്തു വാഗ്ദാനം ചെയ്തത്. അപ്പോൾ christmas നമ്മൾ കൊണ്ടാടുന്ന അവസരത്തിൽ നമ്മുടെ സമൂഹത്തിൽ സന്തോഷിക്കുവാൻ സാധ്യമല്ലാത്ത അനേകം പാവപ്പെട്ട മനുഷ്യരുണ്ട്, അഗതികളുണ്ട്, ദുർബല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും സന്തോഷം കൊടുക്കുന്ന ഒരു തിരുനാളായിട്ട് christmas മാറണം എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം.
ഭൂമിക്ക് തന്നെ ഒരു പുത്തൻ മാനം കൈവരിക്കുകയായിരുന്നു. ഇരുൾ മൂടി പാഴും ശൂന്യമായിരുന്നതിനെ മനോഹരമാക്കി തീർത്ത മഹാത്ഭുതത്തിൻ്റെ ഉദയമായിരുന്നു ആദ്യത്തെ christmas. മനുഷ്യന് മാത്രമല്ല, പ്രപഞ്ചത്തിനും അതിൽ ഉൾപ്പെടുന്ന സർവ്വചരാചരങ്ങൾക്കും പ്രതീക്ഷ നൽകുന്ന പ്രത്യാശയുടെ പൊൻപുലരിയാണ് christmas. മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ് ക്രിസ്തുവിലൂടെ അനാവരണം ചെയ്യപ്പെട്ടത്. ഓരോ മനുഷ്യനും എത്തിച്ചേരാവുന്ന മനുഷ്യത്വത്തിൻ്റെ ഉന്നതമായ മേഖലകളിലേക്ക് വിരൽ ചൂണ്ടിയ അത്ഭുത ശിശുവായി ആ ശിശു വളർന്നു. ആരുടെയൊക്കെ നേർക്ക് അവൻ കൈകൾ നീട്ടിയോ അവരെയൊക്കെ അവൻ അനുഗ്രഹിച്ചു. അവർ അനുഗ്രഹീ അനുഗ്രഹീതരായിട്ട് തീരുകയും ചെയ്തു. ഈ ലോകത്തെ തന്നെ രൂപാന്തരപ്പെടുത്തുന്ന അനന്ത സാധ്യതയാണ് യേശുവിലൂടെ നാം ദർശിക്കുന്നത്. ഓരോ ക്രിസ്മസും ഈ സാധ്യതയിലേക്ക് നമ്മെ ആഹ്വാനം ചെയ്യുകയും അതിനായി വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മനുഷ്യമുഖമായി അവതീർണനായ ക്രിസ്തുവാണ് ക്രിസ്മസിൻ്റെ കേന്ദ്രബിന്ദു. ആ ക്രിസ്തുവിനോടുള്ള യാത്രയ്ക്കാണ് christmas നമ്മെ ആഹ്വാനം ചെയ്യുന്നതും. ഏറെ അനുഗ്രഹീതമായിട്ടുള്ള christmas കാലഘട്ടം ഏവർക്കും ഞാൻ ഈ അവസരം ആശംസിക്കുകയും പുതിയ വത്സരം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വർഷമായി തീരട്ടെ എന്നത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.